എടോ എടോ എന്താണ് നോ പാർക്കിംഗ് ഏരിയയിലാണോ താൻ കൊണ്ട് ഇത് വണ്ടി പാർക്ക് ചെയ്യുന്നത്? എൻ്റെ പൊന്നനിയ, നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നിയമം അറിഞ്ഞുകൂടെങ്കിൽ നമ്മളത് പഠിക്കണം. പിന്നെ താ തനിക്ക് ആരാണ് ലൈസൻസ് തന്നത്? ലൈസൻസ് തന്നപ്പോൾ ഈ നിയമങ്ങളെല്ലാം പഠിച്ചതല്ലേ ലൈസൻസ് തന്നത്? പെട്രോൾ തീർന്നെന്നൊന്നും പറയും, പെട്രോൾ തീർന്നതല്ല ഇവിടെ ഇട്ടിരിക്കുന്നത് എനിക്കറിയാം. എടോ, പോലീസുകാരെ കള്ളം പറ്റിക്കാൻ നിൽക്കേണ്ട. നിന്നെപ്പോലെ അനേകം പേര് ദിവസം കൈകാര്യം ചെയ്യുന്നതാണ്. അതെ, റോഡെന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കുള്ളതാണ്, ഒരു വ്യക്തിക്കല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഒരു വ്യക്തി ഉണ്ടാക്കുന്ന തടസ്സം ആ സമൂഹത്തിനുണ്ടാ എന്തുമാത്രം ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ട്. താൻ ഇങ്ങനെ വണ്ടി ഇവിടെ ഇട്ടെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ജനങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അറിയാമോ? കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റു ഒരുപാട് പേർക്ക് തടസ്സമുണ്ടാകും. അതായത് നമുക്ക് നിയമമുണ്ട്, നമുക്ക് അധികാരമുണ്ട്, നടക്കാൻ അധികാരമുണ്ട് എന്ന്, നമുക്ക് ഈ പൊതുവഴിയിലൂടെ നടക്കാൻ അധികാരമുണ്ടെന്ന് നമ്മൾ നടുറോഡിൽ കൂടിയേ നടക്കാൻ നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിയമം തെറ്റിക്കലാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. അനിയാ പറയുന്നത് കേൾക്കണം. ഇനി ഒരിക്കലും ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം എന്ന് പറയുന്നത് എല്ലാവരും അനുസരിക്കും. ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിയമം എല്ലാവരും അനുസരിക്കേണ്ടതാണ്. അനി, നീ ഇപ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് പോകും. ഇനി ഒരിക്കലും നിന്നെ ഞാനിവിടെ കാണാൻ ഈ പരിസരത്ത് നിന്നെ ഇതുപോലെ നോ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഇനി കാണരുത്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ നിനക്കെതിരെ ഞാൻ ആക്ഷൻ എടുക്കും. ഞാൻ നിങ്ങളോട് പറയാണ്, നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. കാരണം പൊതുജനങ്ങൾ നമ്മൾ നിയമം പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ റോഡ് അപകടങ്ങൾ കുറയുള്ളൂ, ആളുകൾക്ക് സുരക്ഷിതമായിട്ട് സഞ്ചരിക്കാൻ കഴിയുള്ളൂ. ഒരിക്കലും നടക്കേണ്ട സ്ഥലത്ത് മാത്രമേ നടക്കാവൂ, വാഹനം പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ.